പിന്നുണ്ടല്ലോ, നിങ്ങൾ ചായേൻ്റെ കൂടെ നല്ല പച്ച കളറിലെ വട കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വേഗം ഉണ്ടാക്കി നോക്കിയോ. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. കട്ടൻ ചായയുടെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനായിട്ടുള്ളൊരു പച്ചവടയാണ്. കാരണം ഞാൻ പറയാൻ കാരണം കട്ടൻ ചായൻ്റെ കൂടെ ഞാൻ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിയാലോ. അപ്പോൾ ഗ്രീൻ പീസ് കടല ഞാൻ ഒരു കപ്പിലെ ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി ഇട്ടു. അങ്ങനെ ഒരു രണ്ട് മണിക്ക് സമയത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. കഴുകിയിട്ട് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലത്തത് പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കുതിർത്ത് വരുന്നത് ഉണ്ട്, അത് വാങ്ങിയാലും മതി കേട്ടോ. എന്നിട്ടിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലൊട്ടും കളറൊന്നും ചേർത്തിട്ടില്ല, വെറും ഈ ഒരു കടലേൻ്റെ ആ ഒരു ടേസ്റ്റ് മാത്രം കിട്ടുന്ന നല്ലൊരു വടയാണ്. വളരെ സിമ്പിളുമാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ചായൻ്റെ കൂടെ നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിനാവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മളിതൊന്ന് പൾസ് ചെയ്തെടുക്കുക. ഒരുപാട് അങ്ങനെ അടിച്ചെടുക്കല, നമ്മൾ നിർത്തി നിർത്തി അടിച്ചിട്ട് പിന്നെ ചെറിയ തരിയോട് കൂടിയിട്ടാണ് നമുക്കിത് വേണ്ടത്. നന്ന ഫൈനാവാതെ നോക്കട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ലേ? ഇനിയുണ്ടല്ലോ അതൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഒരു ഉള്ളി എടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനത് വീഡിയോ ഫസ്റ്റ് തന്നെ ഇടുമ്പോൾ കട്ട് ചെയ്താണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഒന്ന് ഇടുന്നത് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം. ഞാൻ ഒറ്റ ഒന്നേ ചേർത്തിട്ടുള്ളൂ. രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടുമല്ലോ എല്ലായിടത്തും. പിന്നെ വളരെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും പിന്നെ അതേപോലെ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ് അത് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് ഒരു കാൽ ടീസ്പൂണ് ചിക്കൻ്റെ മസാലയില്ലേ, അത് അതില്ലെങ്കിൽ ഗരം മസാല ചേർത്താലും മതി. നമുക്ക് ആ കടലക്കേൻ്റെ ആ ഒരു ടേസ്റ്റ് പോവാൻ പാടില്ല. ഓവർ മസാല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കടലക്കേൻ്റെ ടേസ്റ്റ് ബാക്കിലേക്കും ബാക്കിയുള്ളത് പിന്നിലേക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഒരു നെല്ലിക്കേൻ്റെ വലുപ്പത്തിലോ ചെറുനാരങ്ങയുടെ വലുപ്പത്തിലൊക്കെ ഒരു ഉരുളയാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് കൈയിൻ്റെ നടു കൈവെള്ളയില്ലേ അവിടെ ഒന്ന് ഇങ്ങനെ വെക്കുക. എന്നിട്ട് മറ്റേ വെള്ള കൈവെള്ളേനെ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക. അപ്പോഴാണ് ആ വടേൻ്റെ കറക്റ്റ് ഷേപ്പ് നമുക്ക് കിട്ടുക. നമ്മൾ പരത്തി എടുക്കുമ്പോണ്ടല്ലോ ഷേപ്പ് കിട്ടില്ല. ഇതിപ്പോൾ കാണുന്നില്ലേ, നടു കുറച്ച് കട്ടിയും സൈഡ് നല്ല കുറച്ച് പരന്നിട്ടുള്ള രീതി. എന്താണ് അതിന് പറയാൻ എനിക്കറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ പറയട്ടോ. പിന്നെ വടേൻ്റെ അച്ചുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പിന്നെ നമ്മുടെ കൈ തന്നെ ഉണ്ടായപ്പോൾ എന്തിനാണ് അച്ചല്ലേ. ഇനി ചൂടായ എണ്ണയിലോട്ടേക്ക് ഇതിട്ട് കൊടുക്കുക. ഒരു അധികം തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പുറം വേഗം കരിഞ്ഞു പോവും, പിന്നെ ഉൾഭാഗം പിന്നെ വേവില്ല. ഇതുണ്ടല്ലോ പുറമെ നല്ല ക്രഞ്ചിയാണ്.
ഉള്ളു നല്ല കൈ ആ ചൂടോടെ ഇളം ചൂടോടെ കഴിക്കുമ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ടിട്ട് പൊരിച്ചെടുക്കാം നമുക്ക്. ഞാൻ പൊതുവേ ഇങ്ങനെ ഡീപ് ഫ്രൈ ചെയ്യുന്നതുണ്ടല്ലോ, ചെറിയ ചീന ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഫ്രൈ ആക്കൽ. അപ്പോൾ നമ്മൾ ഒരുപാട് എണ്ണ ചൂടാക്കിയിട്ട് വെറുതെ കളയണ്ടല്ലോ. വെളിച്ചെണ്ണ ആയതുകൊണ്ട് എന്നാൽ ഒന്ന് രണ്ട് പ്രാവശ്യമെല്ലാം നമുക്ക് യൂസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ദാ ഈ ഒരു കളറിൽ ആയിക്കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. സോറി, നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മിത് കാണുമ്പം വിചാരിക്കും ഇത് ശരിക്കും പറഞ്ഞാൽ യെല്ലോ അല്ലെങ്കിൽ റെഡോ ആയിരിക്കും എന്ന് വിചാരിക്കും. പക്ഷെ ട്വിസ്റ്റ് അതാണ്, ഉള്ളിൽ നല്ല പച്ച കളറാണ്, അധികമൊന്നും മസാലയില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് മല്ലിയില ചേർക്കാട്ടോ, ഞാൻ പിന്നെ ചേർത്തിട്ടില്ല. ഇങ്ങനെ പ്ലെയിനായിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എന്റെ മക്കൾ കഴിച്ചെന്ന് വെച്ചാൽ സോസും കൂട്ടിയിട്ട് നല്ലോണം കഴിച്ചിട്ടുണ്ടായി. അപ്പോൾ പിന്നെ ഒരു കപ്പ് എന്താ പറയുക ഗ്രീൻ പീസ് കടലൊക്കെ തന്നെ ഏകദേശം ഒരു പത്ത് പതിനെട്ട് ഇതുപോലെ ഒരു ചെറിയ വട ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മുന്നേ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.